അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ മക്കളെ, നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പോൾ ദിവസേന എനിക്ക് വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ. കാരണം ഇനി അലർജി ഇങ്ങോട്ട് വന്ന് പെട്ടാൽ ഒരു ശ്വാസം മുട്ടണ മാതിരി ഒരു കിതപ്പും കാര്യങ്ങളൊക്കെ. അലർജി ഇങ്ങോട്ട് മൂത്തിട്ട് ഇന്നലെ പോയി ഗുളികയും മരുന്നൊക്കെ ഒരു ലോഡ് കൊടുന്നിട്ടുണ്ട്. അത് കുടിച്ചപ്പോൾ ചെറിയൊരു സമാധാനം കിട്ടി. അപ്പം ഇന്ന് വീഡിയോ ഇടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ ആയിക്കോട്ടെ. കാരണം ഇന്നെ അറിയപ്പെടുന്ന ആൾക്കാരെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവുക. ചിലവർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ചിലവർക്കൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പം അതിനൊന്നും നിങ്ങളാരും ഒന്നും തോന്നരുത് കേട്ടോ, തിരക്കും കാര്യങ്ങളുകൊണ്ടാണ്. പിന്നെ ചോദ്യങ്ങൾ എന്താ വെച്ചാൽ പെരപ്പണി ഏത് വരെ ആയി എന്നാണ് ഒരു ചോദ്യം കേട്ടോ. പിന്നെ വാടകപ്പെരൻ്റെ ഹോം ടൂർ എന്താ കാണിച്ചാത്തത്, വാടക ഈ മാസം എത്രയാണ് കൊടുക്കണത്, അപ്പം എല്ലാതും ഇതിലങ്ങോട്ട് പറയാലോ വെച്ചിട്ടാണ്. അപ്പം ആദ്യം ഞാൻ പെരപ്പണിയുടെ കാര്യം കേട്ടോ പറഞ്ഞത്. പെരപ്പണി എന്ന് വെച്ചപ്പോൾ ഇറ്റാച്ചിയാണല്ലോ, എല്ലാവരും ഇറ്റാച്ചി വിളിച്ചാൽ നമുക്ക് പണിക്കാരൊന്നും വേണ്ട, പെട്ടെന്ന് പണിയും തീരും. അങ്ങനെ ഇറ്റാച്ചി വന്നിട്ട് ആദ്യം തറയുടെ നാല് പുറം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം മുറ്റം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടാൽ അതൊരു സമാധാനമാണ്. പെരപ്പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുറ്റം വൃത്തിയാക്കുമ്പോൾ ഇറ്റാച്ചൊന്നും ഈ ഭാഗത്തേക്കൊന്നും പിന്നെ പോക്കുണ്ടാവില്ല. അങ്ങനെ നാല് പുറം വൃത്തിയാക്കി പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പണി ഉണ്ടായത്. പിന്നെ അത് ആ തറയ്ക്ക് മണ്ണൊക്കെ ഇട്ടിട്ട് കൊത്തിയായാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ഇറ്റാച്ചി തറമുഖ കയറ്റാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഒരു സംശയമായിരുന്നു. അപ്പം അതൊക്കെ ഇവർ പറഞ്ഞ് തന്നു. മണ്ണ് നല്ലോണം ഇട്ടിട്ട് ഇറ്റാച്ചി മേലേക്ക് കയറിങ്ങാണ്ട് മണ്ണൊക്കെ ഇട്ടിട്ട് നല്ല കൊത്തിയായിനെക്കാട്ടും ഉഷാറിൽ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമൊക്കെ നിർത്തി പുതിർത്തി, അതുപോലെ തന്നെ പെരൻ്റെ നാല് പുറം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് മണ്ണൊക്കെ ഇട്ടിട്ട്. ഞാൻ ഒരു ഇതിന് തിരിയണ്ടല്ലോ, പക്ഷെ നാല് പുറത്ത് കൂടി ഒന്നും ഇപ്പം നടക്കാൻ പറ്റില്ല. കാരണം വെള്ളം ഇങ്ങോട്ട് പാർന്ന് പുതിർത്തിയിട്ടിട്ട്. പിന്നെ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. ഇവിടേക്ക് വല്ലാതെ വെയിൽ തെറിച്ചൂല, അതുകൊണ്ട് തന്നെ വല്ലാതെ ഉണങ്ങിയിട്ടില്ല. തർപ്പണി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം ഇട്ടിട്ടുണ്ട് കേട്ടോ. പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഉണങ്ങല്ല, തളറൊക്കെ ഉണങ്ങ ഉണങ്ങിയിട്ട് വേണം നമുക്ക് പടവ് ചെയ്യാനും. ആ ഒരു സമയത്തൊക്കെ നമ്മളോടെ വിരുന്നേരായിരുന്നു കേട്ടോ. പെരക്കാരെല്ലാവരും വന്നിരുന്നു. അപ്പോൾ വാടകപ്പെര ഇതിൽ നമ്മൾ ഫാനും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഫാനില്ലായിട്ടും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വാടകപ്പെരയ്ക്ക് ഇരുന്നിട്ട് ഒരു മാസമായിട്ടുണ്ട്. അപ്പോഴാണ് ഇവർ വന്നത്. പിന്നെ കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഫാനില്ലാതെ ഉറക്കം വരില്ലല്ലോ. അപ്പം നമ്മളെ പഴയ പെരയത്തെ ഫാനൊക്കെ ഇവിടെ തുടച്ച് റെഡിയാക്കി കൊടുന്നേച്ചിരുന്നു. അപ്പോൾ ആങ്ങള വന്നപ്പോൾ പിന്നെ ഓനിക്ക് അതിൻ്റെ പണിയൊക്കെ അറിയാം. അപ്പോൾ ഓല് രണ്ടാളുണ്ട്. അപ്പോൾ ഫാനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിനൊന്നും നമ്മൾ പിന്നെ ആളെ വിളിച്ചേണ്ടെന്നൊരു ആവശ്യമില്ലല്ലോ. ഇവിടെ നല്ല ഉയരാണ് കേട്ടോ. അപ്പം എന്നും പണിക്കാരെ വിളിക്കണം വിളിക്കണം എന്നിങ്ങനെ കരുതും. പിന്നെ അതൊന്നും നടന്നിട്ടില്ല. അപ്പം ഇവർ വന്നപ്പോൾ ഭയങ്കര ചൂട്, കുട്ടികൾ ഫാനില്ലാതെ ഉറങ്ങൂല. അപ്പം ഞാൻ എന്ത് പറഞ്ഞു, ഈ ഫാനൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞ ലാഡറും കാര്യങ്ങളൊക്കെ കൊടുന്നു കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പിയുണ്ട്, ഇമ്മ ഉണ്ട്, നാത്തൂമാ.
മാങ്ങളാര് രണ്ടാളുണ്ട്. അപ്പോൾ ഈ പണിയാണ് കഴിഞ്ഞല്ലോ. മൂന്ന് ഫാനും മൂന്ന് സ്ഥലത്തായിട്ടാണ് ഫിറ്റ് ചെയ്യാൻ ഒരുക്കാണ്. അപ്പോൾ അത് അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഹാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വാടകപ്പെരയുടെ ഹോം ടൂറൊന്നും കാണിച്ചു തരാത്തത്. കാരണം എല്ലാ സാധനങ്ങളും നല്ലപോലെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഹോം ടൂർ എടുക്കാമല്ലോ വെച്ചിട്ടാണ്. ഈ ഒരു സമയത്തൊക്കെ എല്ലായിടത്തും നല്ല വൃത്തിയിൽ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ പെരൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും വീഡിയോ എടുക്കണം എന്നിങ്ങനെ കരുതും കേട്ടോ. പിന്നെ അതങ്ങനെ മറക്കും. പിന്നെ രാത്രിയിൽ കിടക്കണ നേരത്തെ കാരണം ഈ ഒരു ഓർമ്മ വരുള്ളൂ. ഇതിൻ്റെ ഒരു വീഡിയോ എടുത്താൽ മതിയായിരുന്നു. ഒരുപാട് ആളിന്നോട് ചോദിച്ചതാണ് അതിൻ്റെ വീഡിയോ എന്താ കാണിച്ചാത്തത്, പെരയുടെ വീഡിയോ ഒന്ന് വെകാതെ കാണിച്ച് തരുന്നുണ്ടോ, ലൈവിലായിട്ടൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളാരും ഒന്നും വിചാരിച്ചണ്ട, അതും ഞാൻ വെകാതെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അങ്ങനെ ദാ മൂന്ന് ഫാനും മൂന്നോടത്തായിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് റൂമാണ് ഉള്ളത്. രണ്ട് റൂമിൽ ഓരോന്നും അതുപോലെ നമ്മളെ ഈ ഹാളിലായിട്ട് ഒരു ഫാനും അങ്ങോട്ട് ഫിറ്റ് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ആ നാത്തൂമാരെങ്ങനായാലും രണ്ട് ദിവസമൊക്കെ നിന്നു. ഇമ്മി ഇപ്പിയും കുറച്ച് ദിവസം എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഈ നനക്കാൻ പോവേണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് കേട്ടോ. ഈ അലർജിയും പ്രശ്നങ്ങളൊക്കെ ആയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ. കാരണം വെയിലൊന്ന് ചൂടാവുവോളം ഭയങ്കര കേടാണ്, ശ്വാസം മുട്ടിയിട്ട് ഇങ്ങോട്ട് ഇതാവും. ഈ അങ്ങനെ ഓല് ഇവിടെ ഉണ്ടാവുമ്പോൾ തന്നെ പിന്നെ കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുന്നു. അപ്പം അതിനും മണ്ടിപ്പായാനൊക്കെ ആളുണ്ടല്ലോ. ഈ പെരപ്പണിയൊക്കെ തുടങ്ങി എന്താ വെച്ചാൽ നല്ല ആൾ വേണം നനക്കാനായിട്ടും അതിനായിട്ടൊക്കെ. ആളില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നനക്കാതിരിക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ദാ കട്ടിലും ജനാലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അത് ദാ അറക്കണ സമയത്തും ആങ്ങളാരുണ്ടായതുകൊണ്ട് നല്ല സുഖമായിട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പോൾ എന്താ വെച്ചാൽ ഇവരൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ്. അങ്ങനെ ദാ എല്ലാതും ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരട്ടെ ഞാൻ. അങ്ങനെ എല്ലാതും ഇവിടെ നിരതല നിരത്തി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ അട്ടിയിട്ട് കഴിഞ്ഞ് ഇതുമ്മ ഒരുപാട് പണികൾ നമുക്ക് എടുക്കാനുണ്ടോ. കാരണം തേക്കണതിൻ്റെ മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖം. മുതൽ നാസാക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു ദിവസം ഇതൊക്കെ ഇറക്കി ശരിയാക്കിട്ടോ. അപ്പം നമ്മളെ സിറ്റ് ഔട്ടുക്ക് മൂന്നള്ളി ജനാലാണ് എടുത്തേക്കണത്. അതിലിരുന്ന് ഭയങ്കര സംശയം, ഒറ്റക്കള്ളി ജനാൽ വേണോ രണ്ട് കള്ളി ജനാൽ വേണോ അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്നായിട്ട് രണ്ട് കള്ളി ജനാൽ വെക്കണോന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് ഇതാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുമല്ലോ. ഒരുപാട് ആളെ അഭിപ്രായം കേട്ടാലും നമുക്ക് അതിലേതെങ്കിലും ഒന്ന് നല്ലൊരു അഭിപ്രായമായി തോന്നും. പിന്നെ ഞമ്മക്കായിട്ടൊരു തീരുമാനങ്ങളും ഉണ്ടാവുമല്ലോ. അങ്ങനെ അതൊക്കെ ഇവിടെ ഇറക്കി കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ ജനാലിൻ്റെ കമ്പികളൊക്കെ സ്റ്റീലാണ് കൊടുന്നിട്ടില്ല. അപ്പം അതിമൊക്കെ നമ്മൾ കവറ് ചുറ്റി ശരിയാക്കണം. അല്ലെങ്കിൽ തേപ്പാണെങ്കിലും പടവാണെങ്കിലും അതിന്മേൽ നല്ല പിടിച്ചും. പിന്നെ അത് ഭയങ്കര പ്രയാസം. സ്റ്റീലാവുമ്പോൾ പിന്നെ നമ്മൾ പെയിൻറ്റൊന്നും അടിച്ചൂലല്ലോ. അപ്പം നല്ല കവർ ചെയ്യണം. അങ്ങനെ ദാ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടി കേട്ടോ. രാവിലെ വൈകുന്നേരത്തോ പോയിങ്ങാണ്ട് അയിമക്കുള്ളതാ കവറ് കൊടുന്നിക്കാണ്. അയിമ ചിറ്റിങ്ങാണ്ട് ഇൻസുലേഷൻ ഒട്ടിച്ചാനൊക്കെ ഉണ്ട്. അതൊരാളും രണ്ടാളൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. എത്ര ആൾക്കാരുണ്ടോ അത്രയും എളുപ്പം പണി കഴിയുമല്ലോ. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് എന്തായിട്ട് ഞാനും ഉമ്മയും ഇപ്പിയും പാടെ പോയിട്ടോ. അസർസ്കാരം കഴിഞ്ഞിട്ട് എന്തായിട്ടും എളുപ്പം ചായയൊക്കെ കുടിച്ചങ്ങാണ്ട് അങ്ങോട്ട് പോകും. പിന്നെ മഗ്‌രിബ് കൊടുക്കോളം ഇവിടെ തന്നെയായിരുന്നു പണി.
അങ്ങനെ ദാ ഇവിടെ ദാ കമ്പി ഇങ്ങനെ ഉണ്ട് ചിറ്റണത്. നമ്മൾ ഈ സ്റ്റീലിൻ്റെ കമ്പി ആവുമ്പോൾ ആ ആൾ പറഞ്ഞു തന്നു കേട്ടോ, മുതലാളി പറഞ്ഞു തന്നു ഇങ്ങനെ ചിറ്റിയാൽ മതി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ചിറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്കിത് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ, ഇളയച്ചൻ്റെ പെരയിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ ജനാലാണ് വെച്ചിക്കണത്. ആ ഒരു സമയത്തും നമ്മളെല്ലാവരും പാടെ കൂടിയിട്ടാണ് ഇതിന്മേ കവറൊക്കെ ചിറ്റിക്കണത്. എന്നിട്ട് പിന്നെ പെരപ്പണിയൊക്കെ കഴിഞ്ഞ് കുടിയിരുന്നതിൻ്റെ ശേഷമാണ് അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഫസ്റ്റ് ദിവസം വന്നിട്ട് എന്താട്ടി, ജനാലിൻ്റെ രണ്ട് പുറം ഇങ്ങനെ നല്ലപോലെ ആ ഒട്ടണ ഇൻസുലേഷൻ ഉണ്ടല്ലോ അതങ്ങോട്ട് ഒട്ടിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു കവർ കൊണ്ടാണ് ഈ ഒരു പണി. ഈ ഒരു കവറുണ്ടെങ്കിൽ നല്ല സുഖമാണ്, ഒട്ടിച്ച് കൊടുക്കൊന്നും വേണ്ടല്ലോ. അത് സ്റ്റീലുമ്പോൾ ഇങ്ങനെ ചിറ്റണതിനനുസരിച്ച് നല്ല ഒട്ടും. അങ്ങനെ എന്താ ഒരു ദിവസം ഇളയച്ചി ഇളയച്ചനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പറയണ മാതിരിയല്ല, അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ചിറ്റി നോക്കുമ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ അറിയുള്ളൂ കേട്ടോ, എത്രത്തോളം ശരിയായി കിട്ടും. നമുക്ക് പറയാൻ എളുപ്പമുണ്ടാവും. ഇതാ അങ്ങനെ ഒന്നുമില്ലല്ലോ, ഒന്നും ഇങ്ങോട്ട് ചിറ്റിയാൽ കഴിഞ്ഞില്ലേ എന്നേക്കാണ്. പക്ഷേ നമ്മൾ നല്ല മട്ടത്തിൽ ചിറ്റണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഇടങ്ങറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചിറ്റൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരാളാവുമ്പോൾ ഇങ്ങനെ കാത്ത് നിൽക്കണം. അപ്പോൾ വലിയ റൂളാട്ടോ കൊടുന്നീന്ന് ഇപ്പാടെ തോളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇളയച്ചനും ബാവുകാക്കും പോയി അത് മാറ്റി കൊടുന്ന് രണ്ട് റൂളാക്കി. അപ്പോൾ പിന്നെ നല്ല സുഖമാണ്, രണ്ടാക്കായി ചിറ്റാലോ. അപ്പം പിന്നെ എളുപ്പം കഴിയുകയും ചെയ്യുമല്ലോ. അങ്ങനെ ദാ ഇത് വരെ അങ്ങോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം കണ്ടില്ല, നല്ല വൃത്തിക്ക് അങ്ങോട്ട് ചിറ്റിയിട്ടുണ്ട്. നമ്മൾ പെര കൂടിയിരിക്കോളത് നല്ല സേഫ്റ്റി ആയിരിക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൈസ ചിലവാക്കി വാങ്ങുമ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്ന് ശരിയാക്കി എടുക്കാനല്ല. വെജാന്ന് പറഞ്ഞ് അവിടെ കടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മുതൽ തന്നെയാണ് നാസാകുക. അപ്പം അപ്പം നിങ്ങളെല്ലാവരും ചോദിച്ചതിനുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോക്ക് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. മറക്കരുത് ലൈക്ക് ചെയ്യാൻ. അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് എഴുതുക. അതുപോലെ തന്നെ പെരപ്പണിയൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടി ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.